ലോകത്തിനു മുന്നിൽ ഭാരതം വെക്കുന്നത് ശ്രീബുദ്ധന്റെ സന്ദേശം, യുദ്ധത്തിൻ്റെതല്ല. സമാധാനം ഒപ്പം സമൃദ്ധി, ഇതിനുവേണ്ടി ഭാരതം മാർഗദർശിയാവുകയാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിന് ഭാരതത്തിന്റെ സംഭാവനയാണ് ശ്രീബുദ്ധൻ. നല്ലൊരു സന്ദേശം താൻ സന്ദർശിക്കുന്ന രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് എപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകാൻ ശ്രദ്ധിക്കാറുണ്ട്. അതുതന്നെയാണ് കഴിഞ്ഞ ദിവസം വിയന്നയിലെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലും വാക്കുകളിലും കണ്ടത്. ഭാരതം ലോകത്തിനായി നൽകിയത് ശ്രീബുദ്ധനെയാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബുദ്ധ സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് യുദ്ധത്തെ ഒഴിവാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. സമാധാനവും സമൃദ്ധിയും വർദ്ധിക്കുന്നതിനായി ബുദ്ധന്റെ പാത പിന്തുടരേണ്ടതുണ്ട്. 21-ാം നൂറ്റാണ്ടിൽ ഇതിന്റെ പ്രാധാന്യം ശക്തിപ്പെടാൻ പോവുകയാണെന്നും പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. വിയന്നയിലെ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഏറ്റവും മികച്ചതും വൈവിധ്യമാർന്നതുമായ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനായാണ് ഇന്ത്യ എപ്പോഴും പ്രവർത്തിക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങളായി ഭാരതം ലോകത്തിന് അറിവ് പകരുന്നു. ബുദ്ധന്റെ സന്ദേശങ്ങളാണ് ലോകത്തിനു മുന്നിൽ ഭാരതം പ്രദർശിപ്പിക്കുന്നത്. യുദ്ധത്തിന്റെ സന്ദേശം ഒരിക്കലും ഭാരതം നൽകുന്നില്ല. ലോകം അഭിവൃദ്ധി പ്രാപിക്കണമെങ്കിൽ ബുദ്ധന്റെ സന്ദേശങ്ങൾ പിന്തുടരണമെന്നും നരേന്ദ്രമോദി. ഇന്ത്യയും ഓസ്ട്രിയയും ഭൂമിശാസ്ത്രപരമായി രണ്ട് വ്യത്യസ്ത തലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളാണ്. എന്നാൽ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരുപാട് സമാനതകളുണ്ട്. ജനാധിപത്യ മൂല്യങ്ങളാണ് രണ്ട് രാജ്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്നത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയവയാണ് ഇന്ത്യയും ഓസ്ട്രിയയും പങ്കിട്ട മൂല്യങ്ങളെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. സൗഹൃദ ബന്ധത്തിന്റെ നീണ്ട 75 വർഷങ്ങളെന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതാണ് ഇന്ത്യയും ഓസ്ട്രിയയും പങ്കിടുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ള ദൃഢബന്ധം എക്കാലവും മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓസ്ട്രിയയിലെ ഇന്ത്യക്കാരുടെ ക്ഷേമവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 31,000 ഇന്ത്യക്കാരാണ് ഓസ്ട്രിയയിൽ താമസിക്കുന്നത്. ഇന്ത്യൻ എംബസികളുടെ കണക്കനുസരിച്ച് ഓസ്ട്രിയയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം 450-ലധികമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ, ഊർജം, വളർന്നുവരുന്ന സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ ഓസ്ട്രിയൻ കമ്പനികളെ ക്ഷണിക്കുകയും ചെയ്തു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മോദിയും ഓസ്ട്രിയൻ ചാൻസലർ കാൾ നെഹാമറും ഇരു രാജ്യങ്ങളിലെയും വ്യവസായ പ്രമുഖരുമായി ചർച്ച നടത്തി. 2 ദിവസത്തെ സന്ദർശനത്തിനായി കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടാണ് മോദി വിയന്നയിൽ എത്തിയത്. 40 വർഷത്തിനിടെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ സന്ദർശനം എന്ന പ്രത്യേകതയും ഇതിനുണ്ടായിരുന്നു. ഹോഫ്ബർഗ് പാലസിൽ നടന്ന യോഗത്തിൽ സ്റ്റാർട്ടപ്പുകൾ അടക്കമുള്ള മേഖലകളിൽ ഇന്ത്യയിലെയും ഓസ്ട്രേലിയയും കമ്പനികൾ തമ്മിലുള്ള സഹകരണത്തിനുള്ള സാധ്യതകളും മോദി എടുത്തു പറഞ്ഞു. സംരംഭകത്വം വളർത്തുന്നതിനായി ഇന്ത്യ ഓസ്ട്രിയ സ്റ്റാർട്ടപ്പ് ബ്രിഡ്ജ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആരംഭിച്ചിരുന്നു. 2023 രണ്ട് രാജ്യങ്ങളും 2.93 ബില്യൺ US ഡോളറിന്റെ, അതായത് ഏകദേശം 24,470 കോടി രൂപയുടെ വ്യാപാരം നടത്തിയിരുന്നു. ഓസ്ട്രിയൻ ചാൻസലർ കാൾ നെഹാമറുമായി യുക്രൈൻ സംഘർഷവും പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങളും ചർച്ച ചെയ്തതായും ഇത് യുദ്ധത്തിന്റെ സമയമല്ല എന്ന് ആവർത്തിച്ചതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. താൻ മുൻപും പറഞ്ഞിട്ടുണ്ട് ഇക്കാര്യം. യുദ്ധത്തിൽ പ്രശ്നങ്ങൾ ഒരിക്കലും പരിഹരിക്കാനാകില്ല. എവിടെയാണെങ്കിലും നിരപരാധികളുടെ ജീവൻ നഷ്ടമാകുന്നത് അംഗീകരിക്കാനാകില്ല. ഓസ്ട്രിയൻ ചാൻസലർക്കൊപ്പമുള്ള വാർത്താ സമ്മേളനത്തിൽ മോദിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഉക്രൈൻ സംഘർഷത്തിന് യുദ്ധക്കളത്തിൽ പരിഹാരം സാധ്യമല്ലെന്നും ബോംബുകൾക്കും വെടിയുണ്ടകൾക്കുമിടയിൽ സമാധാന ശ്രമങ്ങൾ വിജയിക്കുന്നില്ല എന്നും പുടിനുമായി ചൊവ്വാഴ്ച നടത്തിയ ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. News desk Karma News.